ആസാമിലെ ഒരു ചെറിയ ഗ്രാമം. പച്ചപ്പാടങ്ങളും കൃഷിസ്ഥലങ്ങളും മങ്ങിയിരിക്കുന്ന ഗ്രാമീണ വഴികളും. അവിടെയാണ് രഘു എന്ന ഒരു യുവാവ് താമസിക്കുന്നത്. സാധാരണ ഒരു കൃഷിത്തൊഴിലാളിയാണവൻ. പാവപ്പെട്ടവനായിരുന്നു, പക്ഷെ മനസ്സുകൊണ്ട് നല്ലവൻ. ആരോടും ഒരു പ്രശ്നത്തിനും അവൻ പോകാറില്ല. അധികം കൂട്ടുകാരും ബന്ധുക്കളും ഒന്നും അവനില്ല. രഘു ആ ഗ്രാമത്തിൽ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. അമ്മയും അച്ഛനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു വാഹനാപകടത്തിൽ മരിച്ചു പോയിരുന്നു. പിന്നീടുള്ള ദിവസങ്ങൾ ഒറ്റയ്ക്കായിരുന്നു അവൻ ജീവിച്ചു പോന്നത്. അവൻ തൻ്റെ ജീവിതത്തിൽ ഒരേ ഒരു സ്വപ്നം മാത്രമേ കണ്ടിരുന്നുള്ളൂ. തനിക്ക് സ്നേഹിക്കാനും തന്നെ സ്നേഹിക്കാനും ഒരു പെണ്ണ്, ഒരു സ്നേഹമുള്ള ഭാര്യയെ കണ്ടെത്തി കുടുംബം തുടങ്ങാൻ അവന് വലിയ ആഗ്രഹമാണ്. അവളുമായുള്ള സന്തോഷത്തോടുള്ള ജീവിതം അവൻ്റെ സ്വപ്നമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അവൻ പാടത്തേക്ക് ജോലിക്ക് പോകുന്ന വഴിയിൽ ഒരു പെൺകുട്ടിയെ കണ്ടു. വെള്ള വേഷമാണ് അവൾ ധരിച്ചിരുന്നത്. കറുത്ത നീണ്ട മുടി, കയ്യിൽ കുറേ വെള്ളപ്പൂക്കൾ. അവളുടെ പേര് മീനാക്ഷി എന്നായിരുന്നു. ഗ്രാമത്തിലേക്ക് പുതിയതായി വന്നവളായിരുന്നു അവൾ. അവളുടെ കണ്ണ് രഘുവിൻ്റെ മനസ്സിൽ വല്ലാതെ കുടുങ്ങി. അല്പ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇരുവരും പരിചയപ്പെട്ടു. ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടം തോന്നാൻ തുടങ്ങി. പിന്നീട് അവർ ഒരുമിച്ചായി നടക്കൽ, പുഴക്കരയിലിരുന്ന് സംസാരിക്കലും ഗ്രാമത്തിലെ ഉത്സവങ്ങളെല്ലാം ഒരുമിച്ച് പോകാനൊക്കെ തുടങ്ങി. അങ്ങനെ പതിയെ അവർ വിവാഹം കഴിച്ചു. ഗ്രാമം മുഴുവൻ സന്തോഷിച്ചു. രഘുവിന് ഒരു പുതിയ ജീവിതം കിട്ടിയല്ലോ. രഘു അവൻ്റെ ജീവിതം ആരംഭിച്ചു. പക്ഷെ വിവാഹം കഴിഞ്ഞ് മൂന്നാം ദിവസം മുതൽ രഘുവിന് ചില വിചിത്ര കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. മീനാക്ഷി രാത്രി ഉറങ്ങാൻ പോകുമ്പോൾ അപ്രത്യക്ഷയാകാറുണ്ട്. പുലർച്ചെ വീണ്ടും കിടക്കയിൽ തന്നെ കിടക്കാറുമുണ്ട്. അവൾ ഇതെവിടെ പോകുന്നു? രഘുവിന് ഒന്നും മനസ്സിലായില്ല. ഇങ്ങനെ ദിവസവും സംഭവിക്കാൻ തുടങ്ങി. രണ്ടുപേരും കിടന്നുറങ്ങും. ഉറക്കത്തിനിടയിൽ രഘു എഴുന്നേറ്റ് നോക്കുമ്പോൾ മീനാക്ഷിയെ കാണില്ല. ചോദിച്ചാൽ പറയും, ഞാൻ ബാത്റൂമിൽ പോയിരുന്നു, അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ പോയിരുന്നു. അങ്ങനെ പല പല കാരണങ്ങൾ. അങ്ങനെ ഒരു ദിവസം രാത്രി രഘു ഉറങ്ങുന്നത് നടിച്ച് കിടന്നു. മീനാക്ഷി പതുക്കെ എഴുന്നേറ്റ് രഘു ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കി. അവൻ ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി കതക് തുറന്ന് അവൾ പുറത്തേക്ക് പോയി. പക്ഷേ ഉറക്കം അഭിനയിച്ച രഘു പതിയെ എഴുന്നേറ്റ് ശബ്ദമുണ്ടാക്കാതെ അവളെ പിന്തുടർന്നു. വീടിന് പുറത്തിറങ്ങിയ രഘു അവളെ ചുറ്റിലും നോക്കി. പക്ഷേ അവളെ കണ്ടെത്താൻ രഘുവിനായില്ല. രഘു പതിയെ കുറച്ചുകൂടി മുന്നോട്ട് നടന്നു. പെട്ടെന്നാണ് രഘു ആ കാഴ്ച കണ്ടത്.
പാടത്തിന് പുറത്തുള്ള ഒരു പഴയ കിണറിൻ്റെ അരികിൽ അവൾ നിൽക്കുന്നുണ്ട്. അവളുടെ ശരീരം ആകെ മാറാൻ തുടങ്ങി. കൈകൾ നീണ്ടു, മുഖവും നീണ്ടു, നാവ് രണ്ടായി പിളർന്നു. ഒരു വലിയ പാമ്പായി അവൾ മാറിയിരിക്കുന്നു. പതിയെ പതിയെ ആ പാമ്പ് കിണറിൻ്റെ അകത്തേക്ക് ഇറങ്ങി മറഞ്ഞു. രഘുവിൻ്റെ ഹൃദയം തകർന്നു. അവൻ ആകെ പേടിച്ചു വിറച്ച് വീട്ടിലേക്ക് ഓടി. അവൻ ഉറങ്ങാൻ ശ്രമിച്ചെങ്കിലും ഉറക്കം വന്നില്ല. അങ്ങനെ നേരം വെളുത്തു. അടുത്ത ദിവസം മീനാക്ഷി ഒന്നും സംഭവിച്ചില്ല എന്ന പോലെ വീട്ടിൽ ചിരിച്ച് പാചകം ചെയ്ത് നടക്കുന്നു. മീനാക്ഷി, നീ രാത്രി എവിടെ പോയിരുന്നു? രഘു അവളോട് ചോദിച്ചു. മീനാക്ഷി രഘുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്തായി പറയുന്നേ? ഞാൻ എവിടെ പോവാനാ? ഞാൻ രാത്രി ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. രഘുവിന് മനസ്സിലായി ഇനി ഇവളോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന്. എന്തോ വലിയൊരു പ്രശ്നം വരാനിരിക്കുന്നുണ്ട്. രഘു ആ ഗ്രാമത്തിലെ പഴയൊരു പൂജാരിയെ പോയി കണ്ടു. രഘു ആ പൂജാരിയോട് നടന്ന കാര്യങ്ങളെല്ലാം കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എല്ലാം ക്ഷമയോടെ ആ പൂജാരി കേട്ടിട്ട് പറഞ്ഞു, നിന്റെ ഭാര്യ മനുഷ്യരൂപമെടുത്ത ഒരു നാഗകന്യകയാകാം. നാഗലോകത്തിലെ ശിക്ഷ കിട്ടി മനുഷ്യരായി ജീവിക്കുന്നവളായിരിക്കും. പക്ഷേ രാത്രിയിലാകുമ്പോൾ അവളുടെ യഥാർത്ഥ രൂപം മടങ്ങിയെത്തും. ഇത് കേട്ട് രഘു ആകെ ഭയന്നു. ഇത് കണ്ട പൂജാരി പറഞ്ഞു, പേടിക്കണ്ട, ഞാനൊരു മന്ത്രം എഴുതി തരാം. അങ്ങനെ പൂജാരി അവന് ഒരു മന്ത്രം എഴുതിയ ഒരു മാല കൊടുത്തു. അവൾ വീണ്ടും പാമ്പായി മാറുമ്പോൾ ഈ മാല അവളുടെ തലയിലിട്ടാൽ അവളുടെ ശാപം തീരും. പക്ഷേ ഭയപ്പെടാതെ ചെയ്യണം, പൂജാരി പറഞ്ഞു. അങ്ങനെ രഘു അവിടുന്ന് മടങ്ങി. അന്ന് രാത്രി ആകാശം മേഘങ്ങൾ മൂടി ഇടിയും മിന്നലും മുഴങ്ങി കേൾക്കുന്നുണ്ട്. രഘു വീണ്ടും ഉറക്കം നടിച്ചു കിടന്നു. മീനാക്ഷി എന്നത്തെയും പോലെ വീണ്ടും എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. ഈ സമയം രഘു ആ മാലയും പിടിച്ച് അവളെ പിന്തുടർന്നു. പാടത്തിന് നടുവിൽ പാമ്പിന്റെ രൂപത്തിൽ മീനാക്ഷി നിൽക്കുന്നത് അവൻ കണ്ടു. പെട്ടെന്ന് മീനാക്ഷിയെ ആ രൂപത്തിൽ കണ്ടപ്പോൾ രഘു പേടിച്ച് കാല് തെന്നി അവിടെ വീണു. പാമ്പായി നിന്ന മീനാക്ഷി അത് കാണുകയും ചെയ്തു. പതിയെ ഇഴഞ്ഞിഴഞ്ഞ് ആ പാമ്പ് രഘുവിൻ്റെ അടുത്തെത്തി. ഇത് കണ്ട രഘു ആകെ ഭയന്ന് അലറി വിളിച്ചു. പക്ഷേ ആ പാമ്പ് അവൻ്റെ കൺമുമ്പിൽ നിന്നും കരയാൻ തുടങ്ങി. എനിക്ക് ശാപമുണ്ട് രഘുവേട്ട. ഒരു മനുഷ്യനെ സത്യസന്ധമായി സ്നേഹിച്ചാൽ മാത്രമേ ഞാൻ മോചിതയാകൂ. പക്ഷേ ഇതറിഞ്ഞാൽ രഘുവേട്ടൻ എന്നെ കൊല്ലുമോ എന്ന ഭയമുണ്ട് എനിക്ക്, അവൾ പറഞ്ഞു. രഘു വിറച്ചുകൊണ്ട് അവളോട് സംസാരിക്കാൻ തുടങ്ങി.
ഞാൻ നിന്നെ സ്നേഹിച്ചു, അത് സത്യാണ്. പക്ഷേ നീ എന്താണ് ഇങ്ങനെയെന്ന് എനിക്കറിയണം. ഇത് കേട്ട പാമ്പ് തല താഴ്ത്തി അവിടെ കിടന്നു. ഈ അവസരത്തിൽ രഘു വേഗം ആ മന്ത്രമാല അവളുടെ തലയിൽ വെച്ചു. പെട്ടെന്നൊരു വെളിച്ചം പൊട്ടി മിന്നൽ പോലെ മിന്നി. ചുറ്റിലും ആർത്തു വിളമ്പുന്ന സൗണ്ട്. ആ പാമ്പിൽ നിന്നും എന്തോ വെളിച്ചങ്ങൾ തെളിയാൻ തുടങ്ങി. അടുത്ത നിമിഷം അവൾ മനുഷ്യരൂപത്തിൽ അവന്റെ മുന്നിൽ വീണ് കിടന്നു, ശ്വാസമില്ലാതെ. ശാപം അവസാനിച്ചു. പക്ഷേ അവളെ രക്ഷിക്കാൻ രഘുവിനായില്ല. അവളുടെ ജീവൻ പോയി. പിന്നീട് ഗ്രാമത്തിൽ ആരും മീനാക്ഷിയെ കണ്ടില്ല. രഘു എപ്പോഴും ആ പാടത്ത് ഒറ്റയ്ക്ക് തന്നെയാണ് താമസിക്കുന്നത്. രാത്രി കാറ്റ് വീശുമ്പോൾ ചിലർ പറയാറുണ്ട്, ആ കിണറിൻ്റെ അരികിൽ എന്നും ഒരു പാമ്പിനെ കാണാറുണ്ടെന്ന്. രഘുവിനെ നോക്കി കണ്ണീരൊഴുക്കുന്ന മീനാക്ഷിയാകുമോ ആ പാമ്പ്?